പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ബ്രിഡ്ജ് കോഴ്സ് എന്ന് പറയുന്നൊരു സെക്ഷൻ നമ്മൾ തുടങ്ങിയിട്ട് ഏകദേശം ഒരാഴ്ചയോളം ആകാനായിട്ടുണ്ട്. രണ്ട് സെക്ഷനുകൾ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ക്ലാസ്സിനെത്താൻ കഴിയാത്ത കുട്ടികൾക്കും അതുപോലെ തന്നെ ക്ലാസ് ലീവായ കുട്ടികൾ, കേൾക്കാൻ താല്പര്യമുള്ള മറ്റു വിദ്യാർത്ഥികൾ, ഇവർക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു സെക്ഷനാണ്, ഓൺലൈനായിട്ട് ചെയ്യുന്നൊരു സംവിധാനമാണ്. അപ്പോൾ കുട്ടികൾ ശ്രദ്ധിക്കുക, ഈ ബ്രിഡ്ജ് കോഴ്സ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ അത് എങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാണ് എന്നുള്ളത് കുട്ടികളെ പഠിപ്പിച്ച് കൊടുക്കുക എന്നുള്ളതുകൊണ്ടാണ്. ഏറ്റവും താഴെ തട്ടിലുള്ള കുട്ടികൾ പോലും അവർക്കറിയാത്ത കാര്യങ്ങൾ ക്ലിയർ ചെയ്തിട്ട് ഇവിടുന്ന് പഠിച്ചു പോകണം എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടെ ചെയ്യുന്ന കാര്യങ്ങളാണ് നമ്മളുടെ സ്റ്റഡി പ്ലാൻ. ഈ ഒരു ബ്രിഡ്ജ് കോഴ്സ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ചെറിയ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ അഡീഷൻ, അതായത് രണ്ട് നമ്പറുകൾ കൂട്ടുക, രണ്ട് നമ്പറുകൾ സബ്ട്രാക്ട് ചെയ്യുക, കുറക്കുക, മൾട്ടിപ്പിൾ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഗുണിക്കുക, അതേപോലെ തന്നെ ഡിവിഷൻ, ഹരിക്കുക. ഇതിൽ അഡീഷൻ ഒരുവിധം കുട്ടികൾക്ക് എല്ലാവർക്കും അറിയണ കാര്യമാണ്, അതിൽ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ സബ്ട്രാക്ഷൻ്റെ അടുക്ക് എത്തുമ്പോൾ, കുറക്കുന്ന ഭാഗം എത്തുമ്പോൾ പല കുട്ടികൾക്കും നോർമലി ഉള്ള കുറക്കലൊന്നും പ്രശ്നങ്ങളൊന്നും കാണിക്കണില്ല. പക്ഷെ അതല്ലാത്ത രൂപത്തിലുള്ള ചില ഡിഫിക്കൽട്ടായിട്ടുള്ള ചോദ്യങ്ങൾ എന്ന് സാധാരണ ഡിഫിക്കൽട്ടൊന്നുമല്ല, രണ്ടാം ക്ലാസ് മൂന്നാം ക്ലാസ് എന്നൊക്കെ പഠിക്കണതാ. പക്ഷേ ഇവിടെ എത്തുമ്പോൾ പല കുട്ടികൾക്കും അതിൽ ചില സംശയങ്ങൾ ഉള്ളിൻ്റെ ഉള്ളിൽ എവിടൊക്കെയോ നിലനിൽക്കുന്നുണ്ട്. അതെല്ലാം തീർത്തും കൊണ്ട് നമ്മൾ മുന്നോട്ട് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അതേപോലെ തന്നെ മൾട്ടിപ്ലിക്കേഷൻ പഠിക്കണമെങ്കിലും അതേപോലെ തന്നെ ഡിവിഷൻ പഠിക്കണമെങ്കിലും, അതായത് ഗുണനം പഠിക്കണമെങ്കിലും ഹരണം പഠിക്കണമെങ്കിലും നിർബന്ധമായിട്ടും നമുക്ക് എന്തറിഞ്ഞിരിക്കണം? ആദ്യം തന്നെ നമുക്ക് ഗുണന പട്ടിക, മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. എങ്കിൽ മാത്രമേ അതൊക്കെ ചെയ്യാൻ കഴിയുള്ളൂ. അതേപോലെ തന്നെ നമ്മൾ ക്ലാസ്സിലെടുത്തതാണ് ഫ്രാക്ഷണൽ ഫോം എന്ന് പറയുന്ന ഒരു സംഭവം, അതായത് ഭിന്നസംഖ്യ. ആ ഭിന്നസംഖ്യകൾ എങ്ങനെ കൂട്ടാം, എങ്ങനെ കുറക്കാം, എങ്ങനെ അതിനെ ഗുണിക്കാം, മൾട്ടിപ്പിൾ ചെയ്യാം, അതുപോലെ തന്നെ എങ്ങനെ ഡിവൈഡ് ചെയ്യാം എന്നുള്ളതിനെ പറ്റിയിട്ടൊക്കെ നമ്മൾ വിശദമായിട്ട് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തു. ഇത്രയും സെക്ഷനുകളാണ് നമ്മൾ നമ്മളുടെ ക്ലാസ്സിൽ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതാ ഡെസിമൽ ഫോം എന്താണ്, സ്ക്വയറും റൂട്ടും എന്താണ്, അതുപോലെ തന്നെ ചിത്രങ്ങൾ വരക്കാനുള്ളത് മാത്സിൽ ട്രയാങ്കിൾസ് പോലെയുള്ള പാരലലോഗ്രാം, റെക്റ്റാങ്കിൾ പോലെയുള്ള ഒരുപാട് സംവിധാനങ്ങൾ വരക്കാനുണ്ട്, അത് പഠിക്കാനുണ്ട്. ചില പ്രത്യേക തരം ഏരിയകൾ കണ്ടെത്താനുള്ള, ഏരിയ എന്ന് പറയുമ്പോൾ പരപ്പളവാണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ എക്സെട്ര എന്ന് പറയുമ്പോൾ അതുപോലത്തെ ഒരുപാട് കാര്യങ്ങൾ നമുക്കിനിയും പഠിക്കാനുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ആദ്യം ഈ രണ്ട് സംഭവങ്ങളാണ് പറയുന്നത്. ഇതറിയാത്തവർ എന്തായാലും അഡീഷൻ അറിയുന്ന ആൾക്കാരായിരിക്കും മിക്കവാറും ആൾക്കാർ എന്നുള്ളത് ഞാൻ മനസ്സിലാക്കുകയാണ്. പക്ഷേ സബ്ട്രാക്ഷൻ്റെ ഭാഗത്തേക്ക് എത്തുമ്പോൾ, കുറക്കണ ഭാഗത്തേക്ക് എത്തുമ്പോൾ പല കുട്ടികൾക്കും പല പ്രയാസങ്ങളും നേരിടുന്നത് നമ്മൾ കാണുന്നുണ്ട്. എന്തായാലും നിങ്ങൾ ഇനി അഡീഷൻ്റെ ഭാഗം ഒന്ന് സ്കിപ്പ് ചെയ്താലും കുറക്കുന്ന ഭാഗം എത്തുമ്പോൾ നിർബന്ധമായിട്ടും നിങ്ങൾ ആ ഒരു ഭാഗം ഒന്ന് ശ്രദ്ധിച്ച് കാണണം. അതിനുശേഷം മാത്രം അടുത്ത വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ നോക്കി നോക്കാം നമുക്ക് എന്താണ് അഡീഷൻ, എങ്ങനെയാണ് രണ്ട് നമ്പറുകൾ ആഡ് ചെയ്യുക എന്നുള്ളത് നമുക്ക് നോക്കി നോക്കാം. അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ വേഗം പഠിക്കട്ടോ. ഞാൻ എല്ലാ ചോദ്യങ്ങളൊന്നും ചെയ്ത് കാണിച്ചു തരുന്നില്ല, ചില ചോദ്യങ്ങൾ മാത്രമേ ചെയ്ത് കാണിച്ചു തരുന്നുള്ളൂ കേട്ടോ. 9 കൂടെ ആദ്യം നമ്മൾ 6 കൂട്ടുന്നു. ഇതൊക്കെ അറിയാത്ത ആൾക്കാരുണ്ടെങ്കിൽ ശ്രദ്ധിക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ വലിയ കുട്ടികൾക്കും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരണേന്ന് ചിന്തിക്കരുത്. അങ്ങനത്തെ അറിയാത്ത കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് കൂടി പഠിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പറഞ്ഞു തരുന്നത് കേട്ടോ. ഇവിടുന്ന് ഇങ്ങോട്ടാണ് ചെയ്യേണ്ടത്, ഒരിക്കലും നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ട് കൂട്ടാൻ പാടില്ല എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക.
9ഉം 6ഉം കൂട്ടുമ്പോൾ 15 ആണ് നമുക്ക് കിട്ടുക. ഈ 15 എന്ന് പറയുന്ന ആ നമ്പറിന് 5 മാത്രമേ ഇവിടെ എഴുതാൻ പറ്റുള്ളൂ. ബാക്കിയൊന്ന് നമ്മൾ മേലെയാണ് എഴുതേണ്ടത്. ഇനി ഈ 3 നമ്പറും പാടെ കൂട്ടുക. 7ഉം 7ഉം 14, 14 കൂടി ഒന്ന് കൂട്ടുമ്പോൾ 15, ബാക്കി വീണ്ടും 1. 15 ഫുൾ ഇവിടെ എഴുതരുത്, 5 മാത്രമേ എഴുതാൻ പറ്റുള്ളൂ, ബാക്കി ഒന്ന് ഇവിടെയാണ് എഴുതേണ്ടത്. അതിനുശേഷം പിന്നീട് 8ഉം 6ഉം കൂട്ടുക. 8ഉം 6ഉം കൂട്ടിക്കഴിഞ്ഞാൽ ഉത്തരം 14 ആണ്. 14 കൂടി പിന്നെ ഈ ഒന്നും പാടെ കൂട്ടുമ്പോൾ വീണ്ടും 15 ആണ് ഉത്തരം. ഇതാണ് അപ്പോൾ അതിൻ്റെ ഫൈനൽ ആൻസർ എന്ന് പറയുന്നത്. ഇനി നമുക്കിതാ ഇതിൻ്റെ താഴത്തുള്ള ഈ ഒരു ചോദ്യം ഒന്ന് ചെയ്ത് നോക്കി നോക്കാം. നമുക്ക് പൂജ്യത്ത് കൂടെ 3 കൂട്ടുമ്പോൾ 3 തന്നെയാണ് ഉത്തരം. 0 + 7 എന്ന് പറയുമ്പോൾ 7 ആണ്. 0 + 6 എന്ന് പറയുമ്പോൾ 6 ആണ്. 2 + 5 എന്ന് പറയുമ്പോൾ 7 ആണ്. ഇതാണ് അതിൻ്റെ ഉത്തരം. ഇതുപോലെ നിങ്ങൾ എന്താവുക, ഈ സംഭവം അതുപോലെ തന്നെ ഈ ചോദ്യം നിങ്ങൾ സ്വന്തമായിട്ടൊന്ന് ചെയ്ത് നോക്കുക. കൂട്ടലാണ്, അതുകൊണ്ടാണ് ഞാൻ വളരെ പെട്ടെന്ന് പറഞ്ഞു പോയത്. അതിലൊന്നും സമയം കളയല്ലല്ലോ. നമുക്കിനി അടുത്ത ചോദ്യത്തേക്ക് നമുക്ക് പോവാം. കുറക്കുന്ന ചോദ്യങ്ങളാണ് അടുത്തത്. കുറക്കാനുള്ളതാണ്, സബ്ട്രാക്ഷൻ ആണ്. അറിയാത്തവരുണ്ടെങ്കിൽ അത് ശരിക്ക് ശ്രദ്ധിച്ചിട്ട് ചെയ്തിട്ട് നമുക്ക് അടുത്ത ഭാഗത്തേക്ക് പോയാൽ മതി. നോക്കാം നമുക്ക് എങ്ങനെയാണ് കുറക്കുക എന്നുള്ളത്. ഇത് നോർമൽ സാധാരണ ചെയ്യാൻ പറ്റുന്ന എല്ലാ കുട്ടികൾക്കും ചെയ്യാൻ കഴിയുന്ന കുറക്കലാണത്. നമ്മളുടെ ടഫായിട്ടുള്ള സംശയം വരുന്ന ഭാഗം അത് അപ്പുറത്താണ്, അത് നമുക്ക് ചെയ്യാം കേട്ടോ. 7-ൽ നിന്ന് 2 കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്ര കിട്ടുക? 5 ആണ് കിട്ടുക. 9-ൽ നിന്ന് 3 കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്രയാണ് കിട്ടുക? 6 ആണ് കിട്ടുക. അതേപോലെ തന്നെ 8-ൽ നിന്ന് 4 കുറച്ചാൽ നമുക്ക് 4 എന്ന് കിട്ടും. അപ്പൊ ഇതിന്റെ ഉത്തരം എന്ന് പറയുന്നത് 465 ആണ് എന്നുള്ളത് മനസ്സിലാക്കുക. ഇതേപോലെ നമുക്ക് ഏത് ചെയ്യാൻ പറ്റും? ഈ കണക്കും ഈ കണക്കും ഈ കണക്കൊക്കെ ചെയ്യാൻ പറ്റും. കാരണം ഇതിൽ റിമൈൻഡറോ ബാക്കിയുള്ള സംഭവങ്ങളൊന്നും വരാത്ത നോർമലായിട്ടുള്ള കണക്കുകളാണ് ഞാൻ ഈ തന്നിട്ടുള്ളത്. അതുകൊണ്ട് ഇതിലൊന്നും നിങ്ങൾക്ക് സംശയം ഉണ്ടാവില്ല എന്ന് എനിക്ക് 100% വിശ്വാസമാണ്. ഇതിലൊന്നും ഒരാൾക്കും സംശയം ഉണ്ടാവില്ല. പക്ഷേ ഇനി ഇവിടുന്ന് അങ്ങോട്ട് പല കുട്ടികൾക്കും സംശയങ്ങളുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് പല കുട്ടികൾക്കും സംശയങ്ങൾ കാണാറുണ്ട്. അപ്പൊ ഈ ഭാഗം ശരിക്ക് ശ്രദ്ധിച്ച് കേൾക്കണം, ഒരു സംശയങ്ങളും അതിലുണ്ടാവരുത്. നല്ല പോലെ ശ്രദ്ധ പരിപൂർണമായിട്ട് ഇവിടെ തന്നെ കൊടുത്തിരിക്കുക, ശ്രദ്ധിക്കുക. ആദ്യത്തെ കണക്ക് ചെയ്യുക. 3-ൽ നിന്ന് 7 കുറക്കുക. അത് നടക്കുന്ന കാര്യമല്ല. 3-ൽ നിന്ന് 7 കുറക്കാൻ കഴിയൂല. ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം എന്നറിയോ? ഈ 3 എന്ന് പറയുന്ന നമ്പറിനെ 13 മാറ്റുക. 3 എങ്ങനെ 13 ആയത്? വെറുതെ 13 ആകൂല. ഈ 5 എന്ന് പറയുന്ന നമ്പർ ഒന്ന് ചെറുതായിട്ട് അത് എത്രയായിട്ട് മാറണം? 4ആയിട്ട് മാറും. അപ്പോഴാണ് ഇത് ചെയ്യാൻ കഴിയുക. ഇനി നമ്മളിതാ ഈ 3 മക്ക് മെയിൻ ചെയ്യാൻ പാടില്ല, ഈ 5 മക്കും നമ്മൾ മെയിൻ ചെയ്യാൻ പറ്റൂല. ഇനി നമുക്ക് സാധാരണ പോലെ ഈ 13-ൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യുക? 7 കുറക്കുക എന്നുള്ളതാണ്. 13-ൽ നിന്ന് എങ്ങനെ 7 കുറക്കുക? ചില കുട്ടികളൊക്കെ കാണാൻ കയ്യുമ്പോൾ 10 വിരലെടുക്കണു, പിന്നെ കാലുമ്പോൾ 3 വിരലെടുക്കണു, അതിന് ശേഷം പിന്നെ അതിന് 7 കുറക്കണു. അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിന്റെ തെറ്റാത്ത രൂപത്തിൽ ശരിക്കും ചെയ്യാൻ കഴിയുന്ന ഒരു മെത്തേഡ് എന്ന് പറഞ്ഞാൽ 7-ന് ശേഷം 13 വരെ എണ്ണി വെക്കുക എന്നുള്ളതാണ്. വിരലും അങ്ങനെ എടുത്തിട്ട് 8, 9, 10, 11, 12, 13 എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എടുക്കുക.
അപ്പം നമുക്ക് കിട്ടുന്നതാണ്. നോക്കണം കേട്ടോ, 7 എണ്ണാൻ പറ്റൂല കേട്ടോ, 7 എണ്ണരുത്. 7 കഴിഞ്ഞിട്ട് 13 വരെ എണ്ണുക എന്നുള്ളതാണ് പറഞ്ഞത്. നോക്കിക്കോട്ടപ്പോൾ 7 കഴിഞ്ഞാൽ 8, വിരലെടുത്തോളം കേട്ടോ. 8, 9, 10, 11, 12, 13. അപ്പോൾ 6 വിരലാണ് എടുത്തത് എന്ന് പറഞ്ഞാൽ 6 ആണ് അതിൻ്റെ ഉത്തരം. അടുത്തത് ഇതൊന്നും പിന്നെ വിരലെടുക്കേണ്ട ആവശ്യമില്ല. 4-ൽ നിന്ന് 3 കുറക്കാനാ പറഞ്ഞത്. 4-ൽ നിന്ന് 3 കുറച്ച് കഴിഞ്ഞാൽ എത്ര കിട്ടുക നമുക്ക്? 1. അടുത്തത് 6-ൽ നിന്ന് 4 കുറച്ച് കഴിഞ്ഞാൽ എത്ര കിട്ടുക? 2. അപ്പൊ ഇതിൽ സംശയമല്ല എന്ന് മനസ്സിലാക്കുകയാണ്. ഇനി അടുത്ത ചോദ്യം ചെയ്ത് നോക്കാൻ നമുക്ക്. 9-ൽ നിന്ന് 5 കുറച്ച് കഴിഞ്ഞാൽ എത്രയാണ് കിട്ടുക? 4. അതിൽ സംശയമൊന്നുമില്ല. 9-ൽ നിന്ന് 5 കുറക്കാൻ പറ്റും, അതുകൊണ്ട് അതിനെ 19 ആക്കേണ്ട ആവശ്യമൊന്നുമില്ല. അടുത്തത് 5-ൽ നിന്ന് 9 കുറക്കാനാ പറഞ്ഞത്. 5-ൽ നിന്ന് 9 കുറക്കാൻ പറ്റുമോ? ഇല്ല. അപ്പൊ നമ്മൾ എന്ത് കാട്ടണം? ഈ 5-നെ നമ്മൾ 15 ആക്കി മാറ്റണം. ഈ 9 ഒന്ന് ചെറുതായിട്ട് ആരായി മാറും? 8 മാറും. ഇനി നമ്മൾ കുറക്കുക. 15-ൽ നിന്ന് 9 കുറക്കുക. അതെങ്ങനെ കുറക്കുക? 15-ൽ നിന്ന് എങ്ങനെ 9 കുറക്കുക? 9 കഴിഞ്ഞിട്ട് 15 വരെ എണ്ണുക. എണ്ണുമ്പോൾ വിരലെടുക്കുക കേട്ടോ. 9-ന് ശേഷം എങ്ങനെ എണ്ണുക? 10, 11, 12, 13, 14, 15. അപ്പൊ എത്ര വിരലാണ് നമ്മളെടുത്തത്? 6 വിരൽ. ഇതല്ലാത്ത രൂപത്തിൽ മനക്കണക്കായിട്ട് ചെയ്യാൻ പറ്റുന്ന കുട്ടികളാണെങ്കിൽ ഇങ്ങനൊന്നും ചെയ്യണ്ട കേട്ടോ. ഞാൻ അങ്ങനെ അറിയാത്ത കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞിരുന്നത്. അടുത്തത് 8-ൽ നിന്ന് 2 കുറച്ചാൽ എത്ര നമുക്ക് കിട്ടുക? 8-ൽ നിന്ന് 2 കുറച്ച് കഴിഞ്ഞാൽ 6. അപ്പൊ അതാണ് അതിൻ്റെ ആൻസർ എന്ന് പറയുന്നത്. അതുപോലെ ഈ ചോദ്യവും ഈ ചോദ്യവും നിങ്ങൾ സ്വന്തമായിട്ടൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഇനി ഇതിൽ ഈ പറയപ്പെട്ട കുറക്കലിൽ ബഹുഭൂരിപക്ഷം കുട്ടികളും ക്ലാസ്സിൽ തെറ്റിച്ച അടുത്ത ഒരു വിഭാഗം കുറക്കലും കൂടി ഉണ്ട്. ആ ചോദ്യം കൂടി നമുക്ക് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. അതിനുശേഷം നമുക്ക് ഫ്രാക്ഷനും മറ്റുള്ള ഡിവിഷനും മൾട്ടിപ്ലിക്കേഷനൊക്കെ നമുക്ക് പഠിക്കാം കേട്ടോ. നോക്കാം നമുക്ക് ഇതാ ഈ ഒരു സംഭവം ഇതെങ്ങനെ ചെയ്യാമെന്നുള്ളത് പല കുട്ടികൾക്കും സംശയമാണ്. ഒരുപാട് കുട്ടികൾ അത്യാവശ്യം നല്ല പോലെ പഠിക്കുന്ന കുട്ടികൾ പോലും തെറ്റിച്ച ചില ചോദ്യങ്ങളാണിത്. നോക്കി നോക്കാം നമുക്ക്. 300-ൽ നിന്ന് 182 കുറക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഞാൻ ആദ്യം ഇതാ ഈ 0-ൽ നിന്ന് 2 കുറക്കാൻ പറ്റുമോ എന്നാ നോക്കും. 0-ൽ നിന്ന് 2 കുറക്കാൻ പറ്റുമോ? ഇല്ല. അപ്പൊ ഈ 0 എത്രയായിട്ട് മാറും? 10 മാറും. തൊട്ട് മുമ്പത്തെ നമ്പർ ഒന്ന് ചെറുതാവണം. ഇവിടെ തൊട്ട് മുമ്പത്തെ നമ്പർ ആരാ? 0 ആണ്. 0 എങ്ങനെ ചെറുതാവുക? ഇല്ല, 0-ന് ചെറുതാവാൻ കഴിയൂല. ആ ഘട്ടത്തിൽ എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുന്ന ഒരുപാട് കുട്ടികൾ നമ്മളുടെ ക്ലാസ്സിലുണ്ട്. അവർ ശ്രദ്ധിക്കുക, ഈ 0-ന്റെ കൂടെ അടുത്ത 3-നെയും പാടെ ചേർത്തെടുക്കുക. അപ്പൊ അത് എത്ര വായിക്കുക? 30 എന്നല്ലേ വായിക്കുക. ഈ 30 ഒന്ന് ചെറുതായാൽ എത്രയാണാവുക? 29. 30 ഒന്ന് ചെറുതായാൽ എത്രയാണാവുക? 29. ഇനി കുറക്കുക സാധാ പോലെ. അപ്പൊ ഇനി ഇതുമ്മക്കും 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 ഒന്നും മൈൻഡ് ചെയ്യാൻ പാടില്ല. പിന്നെന്താ ചെയ്യേണ്ടത്? 10-ൽ നിന്ന് 2 കുറച്ചാൽ എത്ര കിട്ടുക? 8. അടുത്തത് 9-ൽ നിന്ന് 8 കുറച്ചാൽ എത്ര കിട്ടുക നമുക്ക്? 1. 2-ൽ നിന്ന് 1 കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്രയാണ് കിട്ടുക? 1. സോ the answer is 118 എന്നുള്ളതാണ്. 118 എന്നുള്ളതാണ് നമ്മുടെ ആൻസർ. സംശയമില്ലല്ലോ. ഒന്നുകൂടി ചെയ്ത് നോക്കാം നമുക്ക്. അടുത്ത ഈ ഒരു കണക്ക് ചെയ്ത് നോക്കാം. ബാക്കി രണ്ടും നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്യണം കേട്ടോ. നോക്കി നോക്കാം നമുക്ക്. 0-ൽ നിന്ന് 5 കുറക്കാനാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. പറ്റുമോ? ഇല്ല, അത് പോസിബിൾ അല്ല. അപ്പൊ നമ്മൾ എന്ത് കാട്ടും? ഈ 0-നെ 10 മാറ്റും. തൊട്ടടുത്ത നമ്പർ ഒന്ന് ചെറുതാവണം. പക്ഷെ ഇവിടെ എത്ര ഉള്ളത്? 0ആണ്. അപ്പൊ അത് കുറയാൻ പറ്റൂല, അത് ചെറുതാവൂല ഇനി. അപ്പൊ ഞാൻ അടുത്ത പാടെ ചേർത്തെടുത്തു, അപ്പൊ അതും 0. അപ്പൊ അതും അല്ല, അടുത്തയും പാടെ ചേർത്തെടുത്തു നമ്മൾ. ഇപ്പൊ ഇത് എത്ര വായിക്കുക? 500 ആണ്. 500-ന്റെ തൊട്ടടിയത്തെ നമ്പർ ആരാണ്?
500-ന്റെ തൊട്ടടിയത്തെ നമ്പർ എന്ന് പറഞ്ഞാൽ ആരാണ്? 499 അല്ലേ? ആണ്. ഇനി ഇത് സാധാ പോലെ കുറക്കുക. നമുക്ക് 10-ൽ നിന്ന് 5 കുറച്ച് കഴിഞ്ഞാൽ എത്ര കിട്ടുക? 5. 9-ൽ നിന്ന് 6 കുറച്ച് കഴിഞ്ഞാൽ എത്ര കിട്ടുക? 3. ഇനി ഇതാ ഈ 9 നേരെ താഴത്ത് കടി കറക്കിടുക. ഈ 4 നേരെ താഴത്ത് കടി ഇറക്കിട്ട് കഴിഞ്ഞാൽ എന്തായി? ഫൈനൽ ആൻസർ ആയി. ഇതുപോലെ നിങ്ങൾ ഇത് സ്വന്തമായിട്ട് ചെയ്യുക. അതേപോലെ തന്നെ ഇതും സ്വന്തമായിട്ട് ചെയ്യുക. ഇതെങ്ങനെ മാറുക എന്നുള്ളത് ഞാനൊന്ന് പറഞ്ഞുതരാം. 0-ൽ നിന്ന് 9 കുറക്കുമ്പോൾ അത് എത്രയാണ് ആവുക? 10 ആവുക. സോറി, 0 എത്രയായിട്ട് മാറും? 10 മാറും. അതിനുശേഷം നമ്മൾ തൊട്ടടുത്ത നമ്പർ എന്തായിട്ട് എടുക്കണം? നമ്മൾ ഇതെടുക്കണം അല്ലേ? ഇതെടുക്കുന്ന സമയത്ത് ചേർത്തെടുക്കുമ്പോൾ ഇതെത്ര വായിക്കുക? 1000 എന്നാണ് വായിക്കുക. 1000 ഒന്ന് ചെറുതാകുമ്പോൾ 1000-ന്റെ തൊട്ടടുത്ത നമ്പർ ആരാണ്? 999 ആണ്. ഇനി ഇത് സാധാ പോലെ എന്താവുക? 10-ൽ നിന്ന് 9 കുറക്കുക, 9-ൽ നിന്ന് 8 കുറക്കുക, 9-ൽ നിന്ന് 6 കുറക്കുക. ഈ 9 നേരെ താഴത്ത് കടി കറക്കിട്ട് കഴിഞ്ഞാൽ അതിന്റെ എന്തായി? ഉത്തരായി. അപ്പൊ ഇതാണ് നമ്മളുടെ കൂട്ടല് കുറക്കല് എന്ന് പറയുന്നത്. അതിൽ കുറക്കലിന്റെ ഏറ്റവും ഈ അവസാനത്തെ സെക്ഷൻ ആയിരിക്കും പലപ്പോഴും സംശയം ഉണ്ടായിട്ടുണ്ടാവുക. പല ആൾക്കാർക്കും ചെയ്യാൻ അറിയാത്ത, മനസ്സിലാക്കി കഴിഞ്ഞാൽ വളരെ എളുപ്പമാണ്. ഇതുവരെ മനസ്സിലാക്കാതെ പോയതായിരിക്കും പല ആൾക്കാരും. ഏതായാലും അതൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ക്ലാസ്സിൽ വരുമ്പോൾ നോട്ട് പുസ്തകത്തിൽ ഈ ചോദ്യങ്ങളൊക്കെ കാണണം കേട്ടോ.